ഇന്ത്യയിലുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്ന ഒരു സർക്കാർ പദ്ധതിയാണ് PM കിസാൻ. ഈ പദ്ധതി പ്രകാരം യോഗ്യരായ കർഷകർക്ക് പ്രതിവർഷം 6000 രൂപയുടെ മൂന്ന് തുല്യ ഗഡുക്കളാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് പുനർ വെരിഫിക്കേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്റ്റർ ID എടുക്കേണ്ടതാണ്. കർഷക രജിസ്റ്റർ ഐഡിയിലേക്ക് രജിസ്റ്റർ ചെയ്യുകയും കൃഷിഭൂമി ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഏകീകൃത തിരിച്ചറിയൽ നമ്പർ ലഭിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ വാങ്ങുന്നവരും സ്വന്തമായി കൃഷിഭൂമി ഉള്ളവരും ഇത് പൂർത്തീകരിക്കണം. കൃഷിഭവൻ മുഖേനയാണ് ഈ വെരിഫിക്കേഷൻ നടപടി നടക്കുന്നത്. ഗുണഭോക്താക്കൾ നേരിട്ട് കൃഷിഭവൻ സന്ദർശിച്ചിട്ടാണ് ഈ വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. ഈ 2000 രൂപ മാത്രമല്ല, കൃഷിഭൂമി ഉള്ളവർക്ക് വേറെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും കർഷക രജിസ്റ്റർ ID അത്യാവശ്യം തന്നെയാണ്. കൂടാതെ സർക്കാരിന്റെ മറ്റ് സബ്സിഡി ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് കർഷക രജിസ്റ്റർ ID ആവശ്യമാണ്. വിവിധ കൃഷിഭവനിൽ ഇപ്പോൾ വെരിഫിക്കേഷൻ നടപടി നടക്കുന്നുണ്ട്. അറിയിപ്പ് ലഭിച്ചിട്ടുള്ള കൃഷിഭവനിൽ ഗുണഭോക്താക്കൾ നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. ആധാറും ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കൃഷിഭൂമിയുടെ കരമടച്ച സർട്ടിഫിക്കറ്റും വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് അത്യാവശ്യമാണ്. OTP അധിഷ്ഠിതമാണ് വെരിഫിക്കേഷൻ. നേരത്തെ ഈ പ്രക്രിയ അക്ഷയ വഴി സാധ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ അക്ഷയ വഴി സാധിക്കില്ല. അതാത് കൃഷിഭവനിൽ സന്ദർശിച്ച് വെരിഫിക്കേഷൻ നടപടി ആരംഭിച്ചോ എന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കണം. കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ബാക്കി നടപടികൾ പൂർത്തീകരിക്കണം. ഇന്ത്യ ഗവൺമെന്റിന്റെ പൂർണ്ണ ധനസഹായത്തോടെ കർഷകരുടെ ഉന്നമനത്തിനായി നടപ്പിലാക്കിയ പദ്ധതിയാണിത്.